സർവ ഐശ്വര്യത്തിനായും ആത്മീയമായ ഉന്നതി നേടാനും ജപധ്യാന യജ്ഞത്തിനുമൊക്കെയുള്ള ഉത്കൃഷ്ടമായ കാലമാണ് ഗുപ്ത Navarathri കാലങ്ങൾ. ഇപ്രാവശ്യം ആഷാഢമാസത്തിൽ വരുന്ന ഗുപ്ത Navarathri ജൂൺ ഇരുപത്തിയഞ്ച്, അതായത് നാളെ ബുധനാഴ്ച മുതൽ ജൂലൈ മൂന്ന് വ്യാഴം വരെയാണ് വരുന്നത്. ആഷാഢമാസം വേദമാസമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വേദമാതാവായ ഗായത്രി ദേവിയെ ഉപാസിക്കാനുള്ള ശ്രേഷ്ഠമായ കാലം. ഗായത്രി ഉപാസന ചെയ്യുന്നവർക്കിത് ഗായത്രി നവരാത്രിയാണ്. അതേസമയം ഭൂരിഭാഗം പേരും varahi ദേവിയെ ഉപാസിക്കുന്നവരാണ്. varahi ഉപാസകർക്ക് ഇത് varahi നവരാത്രിയാണ്. തെലങ്കാനയിലൊക്കെ ശാകംബരി ദേവിയെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ശാകംബരി നവരാത്രിയാണ്. അതുപോലെ കാളി ഉപാസകർക്ക്, കാളിയെ ഉപാസിക്കുന്നവർക്ക് ഇത് കാളി നവരാത്രി കൂടിയാണ്, ഭദ്രകാളി നവരാത്രി കൂടിയാണ്. ശ്രീകൃഷ്ണ പരമാത്മാവിനെ ഉപാസിക്കുന്നവർക്കിത് പുരി ജഗന്നാഥനെ ഉപാസിക്കാനുള്ള ശ്രേഷ്ഠമായ ദിനങ്ങളാണ്. ഇത് കഴിഞ്ഞ് ഈ ആഷാഢമാസത്തിൽ തന്നെയാണ് ചതുർമാസ വ്രതം തുടങ്ങുന്നത്. ഭഗവാൻ ശയനത്തിലേക്ക് പോകുന്ന ശയന ഏകാദശിയൊക്കെ വരുന്നത്. എല്ലാ ഉപാസകർക്കും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് ഗുപ്ത നവരാത്രികൾ. ദേവീപ്രീതിക്ക് പ്രധാനമായ നാളുകളാണ് നവരാത്രികാലം. അതുകൊണ്ട് തന്നെ നിത്യവും ഈ ഒൻപത് ദിവസങ്ങളിലും ലളിതാ സഹസ്രനാമം വായിക്കുക, ദേവീ മഹാത്മ്യം വായിക്കുക, ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, ദേവീ മഹാത്മ്യത്തിൽ മഹാത്മ്യത്തിലെ പതിനൊന്നാമത്തെ അധ്യായം ഒക്കെ മുഴുവൻ സമയവും ദിവസം മുഴുവൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രേഷ്ഠമായ ഗുണം നൽകുന്നതാണ്. ശാരദീയ നവരാത്രി നമ്മൾ ആരാധിക്കുന്ന പോലെ തന്നെ ഈ നവരാത്രിയിലും നമുക്ക് ദുർഗാദേവിയെ അല്ലെങ്കിൽ അമ്മയുടെ ഒൻപത് ഭാവങ്ങളെ ആരാധിക്കുന്നതാണ് ശ്രേഷ്ഠം. കാരണം ഈ ഉഗ്രമൂർത്തികളായിട്ടുള്ള varahi ദേവിയെ പോലെ അതിഗുപ്തമായ ശക്തിവിശേഷമാണ് ഈ ബ്രഹ്മാണ്ഡത്തിൻ്റെ രക്ഷാനായിക ലളിതാ മഹാത്രിപുര സുന്ദരിയുടെ സേനാനായികയാണ് ദേവി. ഉഗ്രമൂർത്തികളെയൊക്കെ നമ്മൾ ഗുരുനിർദ്ദേശമനുസരിച്ച് മാത്രം ഉപാസിക്കേണ്ടുന്ന ദേവതകളാണ്. എല്ലാവർക്കും എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമ്മളെ അകറ്റുന്നതാണ് ദുർഗാമാതാവ്. ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങളെ ആരാധിക്കുക, തപസ്സായിട്ട് അനുഷ്ഠിക്കുക, അതിനുള്ള കാലമാണ് ഈ ഗുപ്ത നവരാത്രികൾ. ഈ സമയത്ത് ദേവിയെ ആരാധിക്കുന്നത് വഴി സമൃദ്ധി ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകും. അതിലുപരി നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താനും സാധിക്കും. കാരണം പ്രകൃതിയിൽ കാര്യമായ വ്യതിയാനങ്ങൾ നടക്കുന്ന സമയത്താണ് ശക്തി ആരാധനയ്ക്ക് പ്രാധാന്യം വരുന്നത്, നവരാത്രി വരുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാ മനസ്സിലാവും. ashadanavarathri തപസ്സിനുള്ള രഹസ്യ നവരാത്രിയാണ്. ഒരിക്കൽ ശൃംഗി ഋഷിയുടെ ഉപദേശപ്രകാരം ashadanavarathri ഒരു തപസ്സായി അനുഷ്ഠിച്ച് ഒരമ്മയ്ക്ക് അവരുടെ ദുർവൃത്തിയിൽ വ്യാപൃതമായിരുന്ന മുഴുവൻ കുടുംബത്തെയും നേർവഴിക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറയുന്നൊരു കഥയുണ്ട്.
അതുകൊണ്ട് തന്നെ ദിവസം മുഴുവൻ ഈ നാമജപമായാലും നമ്മൾ എന്തനുഷ്ഠാനമോ ചെയ്യുന്നത് അതൊരു തപസ്സായി അനുഷ്ഠിക്കാനുള്ള കാലഘട്ടമാണ് ഗുപ്ത Navarathri കാലം. ധ്യാനം ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും നല്ല സമയമാണിത്. കാരണം ദേവിയുടെ സാന്നിധ്യം ഭൂമിയിൽ വളരെ വളരെ ശക്തമായി അനുഭവപ്പെടുന്ന നാളുകളാണിത്. ഉത്തരേന്ത്യയിലൊക്കെ സ്ത്രീകൾ വളരെ പ്രാധാന്യത്തോടു കൂടി ആചരിക്കുന്ന ദിവസങ്ങളാണിത്. എല്ലാ ഉപാസകർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ദിനങ്ങൾ.